എങ്ങനെയുണ്ട് Malaysia? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് swimming pool? Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ബാക്കിൽ കാണുന്ന ഗ്രാൻഡ് കോണ്ടിനെന്റൽ ഹോട്ടലിലാണ് ഇനി അങ്ങോട്ടുള്ള നാല് ദിവസം ഞാൻ താമസിക്കാൻ വേണ്ടി പോകുന്നത് വിത്ത് ഫാമിലി ആയിട്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും മറ്റ് സീരിയസ് വീഡിയോസുകളാണ് ഇനി അങ്ങോട്ട് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഹോട്ടലെത്തിയിട്ടുണ്ട്. ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇറങ്ങുന്നുണ്ട്. ഗ്രാൻഡ് കോണ്ടിനെന്റൽ Kaula lumpur ആ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലാണ് ആക്ച്വലി നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള സ്റ്റേ വന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്താണ് എല്ലാവരും ഇറങ്ങുന്നുണ്ട് ഗൈസ്. ഇത് ആക്ച്വലി ഇവിടെ ഉള്ള നോർമൽ ടൈപ്പ് ഓഫ് വെഹിക്കിളാണ്. അപ്പോൾ ഗ്രൂപ്പ് ഓഫ് പാസഞ്ചറിന് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നമ്മളെ നാട്ടിലൊക്കെ ഫോഴ്സ്, ആംബുലൻസിൻ്റെ ഫോഴ്സ് ഉണ്ടല്ലേ, അതുപോലെയുള്ള വാഹനങ്ങളാണിത്. അപ്പോൾ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇതാ ഡ്രൈവർ പോകുന്നുണ്ട്. നമുക്ക് നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറാം. The hotel grand continental. നമുക്ക് രണ്ട് റൂംസുകളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഫോർ ഡേയ്സിൽ. ഓൾറെഡി ഇവിടെ കുറേ ബാഗ്സുകളൊക്കെ ഇരിപ്പുണ്ട്, വേറെ വന്ന പാസഞ്ചേഴ്സിൻ്റെയാണ്. നമ്മുടെ റിസപ്ഷനാണ്. റിസപ്ഷനിൽ നമ്മളിവിടെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, റൂംസൊക്കെ ആണെങ്കിൽ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ടൂറിസം ടാക്സ് ആയിട്ട് എൺപത് റിങ്കറ്റ് കൊടുക്കണം. അതുകൂടാതെ തന്നെ നൂറ് എക്സ്ട്രാ ഡെപ്പോസിറ്റ് ചെക്കൗട്ടിൻ്റെ സമയത്ത് തിരിച്ചു തരും. ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്മുടെ ലഗേജൊക്കെ ആയിട്ട് ഇതാ ഒരു സ്പെഷ്യൽ ട്രോളിയിൽ നേരെ അകത്തോട്ട് പോകണം. ഇതാണ് ആക്ച്വലി ഗ്രാൻഡ് കോണ്ടിനെൻ്റൽ ഹോട്ടൽ. അസരൻ എങ്ങനെയുണ്ട് ഹോട്ടൽ? കൊള്ളാമോ?
കൊള്ളാം.
ഉസ്മാൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാമോ? ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ടോട്ടല് ഇരുപത്തി മൂന്ന് ഇരുപത്തിയാറ് ഫ്ലോറുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. നമുക്ക് ഇരുപത്തി മൂന്ന്. ഞാൻ വോയിസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുപത്തി മൂന്നാമത്തെ ഫ്ലോർ. ഫുഡ് കഴിക്കണത് പത്തര വരെ ഉള്ളേ. രാവിലെ റെഡി ആവണം. റൂം ഹോട്ടലൊക്കെ ടു ത്രീ സീറോ വണ്ണും എയ്റ്റും ആയിരിക്കും. അപ്പോൾ okay okay card is two three zero one two three zero one ആണ് നമ്മുടെ ആദ്യത്തെ ഇത്.
One. You open like this, huh?
Okay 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 three coat.
Touch like this.
Rizwan ഒരു കോട്ടുണ്ട്. ഇതാണ് സംഭവം ടു ത്രീ സീറോ വൺ.
സംസാരിക്കണം.
നമ്മൾ രണ്ടാമത്തെ റൂം വന്നിട്ട് ഡബിൾ കോട്ടാണ്. ഇവിടെ വെളിയിലൊക്കെ വന്ന് ഇരിക്കാൻ വേണ്ടിയൊക്കെ പറ്റും. Two three zero eight two three zero eight okay two three zero eight. ഇത് ആക്ച്വലി വന്നിട്ട് ഡബിൾ കോട്ടാണ്. അതുകൊണ്ട് എങ്ങനെ ജസ്റ്റ് സ്കാനറിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു, നേരെ അകത്തോട്ട് പോകുന്നു. Keep it like this. After remove it will automatically off അല്ലേ? ഓക്കെ, ഇതാണ് സെക്കൻഡ് ഡബിൾ കോട്ടുള്ളത്. ഓക്കെ, വ്യൂ വന്നിട്ട് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരിക്കും. കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ആഹാ നല്ല സൂപ്പർ വിഷ്വൽസ് നമുക്കതാ കിട്ടും കേട്ടോ. കൊള്ളാം. ഇരുപത്തി മൂന്നാമത്തെ നിലയിലുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. സോ അടുത്തുള്ള നമ്മുടെ ഐക്കോണിക് ആയിട്ടുള്ള ടവേഴ്സൊക്കെ കാണാൻ വേണ്ടി പറ്റും. പുതിയ പുതിയ ബിൽഡിംഗ് ഒക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നു, അത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മളെ ബാത്റൂമൊക്കെ സംഭവം വെസ്റ്റേൺ ക്ലോസറ്റാണ്. ചെറിയൊരു സിങ്ക് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഹെയർ ഡ്രയറും മറ്റു സംഭവങ്ങളും ചെറിയ രീതിയിലുള്ള ടിഷ്യൂ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. അതുകൂടാതെ തന്നെ ബാത്ത് ടബ് ബാത്ത് ടബ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ കിടന്നൊക്കെ സംഭവം കുളിക്കാൻ വേണ്ടി പറ്റും കേസ്. ബാത്ത് ടബ്. ഓക്കെ, ചെറിയൊരു കബോർഡ് സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അയണിങ് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. Rizwan okay, happy? Okay, Rizwan happy. അപ്പം നമ്മുടെ റൂം തുറക്കുകയാണ്. Two three zero one. ആ ഓക്കെ, തുറന്നു. സ്കാനർ വെച്ചാണ് നമ്മൾ ഓൾറെഡി തുറക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ഉള്ള കേസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ബാത്റൂമിൽ നിന്ന് തന്നെ സംഭവം തുടങ്ങാം. ബാത്റൂമിൽ വെസ്റ്റേൺ ക്ലോസറ്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ സിങ്ക് ഫെസിലിറ്റീസും ചെറിയ വാഷിങ്ങിന് വേണ്ടിയുള്ള സംഭവങ്ങളും കുറച്ച് ഫേസ് വാഷിങ്ങിന് വേണ്ടിയുള്ള സംഭവങ്ങളും ഹെയർ ഡ്രയറും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ നസർ ഇങ്ങോട്ടോ അതാ ഇവിടെ ബാത്ത് ടബുണ്ട്. ബാത്ത് ടബിലൊക്കെ ബാത്ത് ടബ് ബാത്ത് ടബിലൊക്കെ ആണെങ്കിൽ നമുക്ക് കിടക്കാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫെസിലിറ്റി ഉള്ള റൂമാണ് കേസ്. അതേ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയം ഇതൊക്കെ വന്ന് നോക്കി ചായയൊക്കെ സംഭവം ഇടാനും കുടിക്കാനും ഒക്കെ ഉള്ള ഫെസിലിറ്റീസ് സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് അയൺ ചെയ്യാൻ വേണ്ടിയുള്ള ഇത് തുറ നസ്രിയ ഒന്ന് തുറ, അങ്ങോട്ട് തള്ളു. ഓക്കെ, അയൺ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ആണെങ്കിൽ
ഇവിടെ ആഹാരം.
ഓക്കെ അയൺ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരു സിംഗിൾ കോട്ടുണ്ട്, ഇവിടെ ഡബിൾ കോട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഇതാ ഇവിടെ നിന്ന് സംഭവം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശാലമായ വിശാലമായ ഇരുപത്തി മൂന്നാമത്തെ നിലയിൽ നിന്നിട്ട് നമുക്കിതാ ഇവിടെ അടുത്തുള്ള എല്ലാ വ്യൂ പോയിന്റ്സുകളും കാണാൻ പറ്റും. നസർ ഇങ്ങോട്ടോക്ക്, നസർ ഇങ്ങോട്ടോക്ക്. ഇഷ്ടപ്പെട്ടോ?
Yes.
ഇഷ്ടപ്പെട്ടോ?
അത് സ്വിമ്മിംഗ് പൂൾ.
അപ്പോൾ നമ്മുടെ സ്വിമ്മിംഗ് പൂൾ, ഗ്രാൻഡ് കോണ്ടിനെന്റലിലെ സ്വിമ്മിംഗ് പൂള് ഒരു ഉച്ച സമയത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഡ്രിങ്ക്സിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ അത്യാവശ്യം ഡെപ്ത് ഉണ്ട്. സംഭവം ഇറങ്ങി നോക്കണം. അപ്പുറ സൈഡ് ഇവിടെ അല്ല, അപ്പുറ സൈഡാണ് കിഡ്സിൻ്റെ കേട്ടോ. സ്വിമ്മിംഗ് പൂൾ അത്യാവശ്യം ഓക്കെ എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. പതുക്കെ പതുക്കെ ഇറങ്ങും. റസ്വാൻ സ്വിമ്മിങ്ങിൻ്റെ പലതരം ഈ സൈഡിൽ പിടിച്ച് പിടിച്ച് നട, ആഴം അറിയാൻ പറ്റും. ചാടമൊന്നും ചെയ്യലും കേട്ടോ. റെഡി, പോവാം, സ്വിമ്മിങ്ങിന് പോവാം. ആ ഓക്കെ, പതുക്കെ അതിലേക്കൂടെ പോ, അങ്ങോട്ട് കറങ്ങിപ്പോ. പതുക്കെ പതുക്കെ നടന്നോ. റിസ്വാൻ അങ്ങോട്ട് പോ. റായനെ കൊച്ചാരുടെ അടുത്തില്ലേ? നില്ലേ. ആ നസറും പതുക്കെ. റായൻ അവിടെ നിന്നോ. ഉം റായൻ റിസ്വാൻ ഇറങ്ങും. ഇല്ല ഇല്ല, റായ ഇറങ്ങാൻ വരട്ടെ. റായനെ പതുക്കെ പിടിച്ചിറക്ക്. എല്ലാം ആഴമുണ്ടാ? ആ പതുക്കെ നടന്നോ. ഇങ്ങോട്ട് എല്ലാരും ഇങ്ങോട്ട് നോക്ക്, എല്ലാരും ഇങ്ങോട്ട് നോക്കടാ. ആ പതുക്കെ നടന്നോ.
ഞാൻ
ഫ്രണ്ടിലോട്ടോ.
പറ്റണം എത്ര വരാം.
അപ്പോ നമുക്ക് ചെറിയൊരു ജലദോഷത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതിന്റെ പേരിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് ഇറങ്ങുന്നത് ഗൈസ്. സ്വിമ്മിംഗ് പൂൾ കിഡ്സിന്റെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് അഡൾട്ട്സിന് വേണ്ടിയുള്ള അഞ്ചടിയോളം ഡെപ്തുള്ള സ്വിമ്മിംഗ് പൂളും ഇവിടെ അവൈലബിൾ ആണ്.